കയറുമ്പോൾ തന്നെ ഒരു പരപ്പ് സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വരവേൽക്കാൻ കാട ഫ്രൈയും. എന്തായാലും കയറിയിരുന്ന് കഴിച്ചു നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞതൊരു ഊണാണ്. ചോറിൻ്റെ കൂടെ സാമ്പാർ, മോരുകറി, പപ്പടം, അവിയൽ, തോരൻ, അച്ചാറ്, ചമ്മന്തി. ഊണ് ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ ഞാനൊരു നെത്തോലി ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു കാട ഫ്രൈ പറഞ്ഞു. മുറ്റു സാധനമായിരുന്നു. കടിച്ചു പറിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ പൊറോട്ടയും ബീഫ് റോസ്റ്റും. പൊറോട്ട ലുക്കിൽ തന്നെ ഒരു ആവറേജ് ആയിരുന്നു. ബീഫ് റോസ്റ്റ് നല്ല കറുത്ത കളറിൽ. മൊത്തത്തിൽ ആ വലിയ കുഴപ്പമില്ല എന്നേ പറയാനുള്ളൂ. പിന്നെ ഒരു kizhi porotta പറഞ്ഞു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ മോള് പറയാ, ഇതിപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ച പോലെയാണല്ലോ എന്ന്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Muvattupuzha K S R T C സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള നാടൻ തട്ടുകട. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.